2024-25 വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറ് ഏത്, എന്തുകൊണ്ട്?
2024-2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറുകളിൽ മൂന്നാം സ്ഥാനത്തുള്ളത് Hyundai ക്രെറ്റയാണ്. ഇന്ത്യയിലെ കോമ്പാക്ട് എസ്യുവി വിപണിയിലെ അതികായനാണ് Hyundai creta. ആകർഷകമായ ഡിസൈൻ, പ്രീമിയം ഫീച്ചറുകൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവ ക്രെറ്റയെ ജനപ്രിയമാക്കുന്നു. വിശാലമായ ഇന്റീരിയർ, വലിയ ബൂട്ട് സ്പേസ്, സൗകര്യപ്രദമായ യാത്ര എന്നിവയാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ. 1.5 litre petrol, 1.5 litre diesel, 1.5 litre turbo petrol engine ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാണ്. വിവിധ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും അഥവാ മാനുവൽ, ഓട്ടോമാറ്റിക്, ഡിസിടി ഇതിലുണ്ട്. മികച്ച ഫീച്ചറുകളായ വലിയ touch screen infotainment system, panoramic sunroof, connected car technology, advanced driver assistance system ADAS എന്നിവ ഈ കാറിനെ മികച്ച ഒരു പാക്കേജാക്കി മാറ്റുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ കാറുകളിൽ രണ്ടാം സ്ഥാനത്ത് Tata പഞ്ചാണ്. മൈക്രോ എസ്യുവി വിഭാഗത്തിൽ Tata മോട്ടോഴ്സ് പുറത്തിറക്കിയ മോഡലാണ് Tata punch. എസ്യുവിക്ക് സമാനമായ രൂപകൽപ്പനയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ഈ കാറിനുണ്ട്. മികച്ച സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു കാറാണിത്. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ കാറുകളിലൊന്നാണ് Tata punch. 1.2 ലിറ്റർ റെവ്ട്രോൺ പെട്രോൾ എഞ്ചിനാണ് ഇതിന് കരുത്തു പകരുന്നത്. മികച്ച റോഡ് സാന്നിധ്യം, വിശാലമായ ക്യാബിൻ, ഫീച്ചറുകൾ നിറഞ്ഞ ഇന്റീരിയർ എന്നിവ Tata പഞ്ചിന്റെ മറ്റു പ്രത്യേകതകളാണ്. പെട്രോൾ കൂടാതെ സിഎൻജി വേരിയന്റിലും ഇലക്ട്രിക് വേരിയന്റിലും ഇത് ലഭ്യമാണ്. 2024-2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാർ Maruti വാഗണാറാണ്. ഏകദേശം 1.99 ലക്ഷം യൂണിറ്റുകളാണ് ഈ കാലയളവിൽ ഇത് വിറ്റഴിക്കപ്പെട്ടത്. Maruti സുസുക്കി നിരയിലെ ഏറ്റവും ജനപ്രിയമായ ഒരു ഹാച്ച്ബാക്ക് കാറാണ് WagonR. ടോൾബോയ് ഡിസൈൻ കാരണം വിശാലമായ ഇന്റീരിയറും മികച്ച ഹെഡ്റൂമും ഈ കാറിനുണ്ട്. മികച്ച ഇന്ധനക്ഷമതയാണ് ഈ കാറിന്റെ പ്രധാന ആകർഷണം. 1.0 ലിറ്റർ, 1.2 ലിറ്റർ എന്നിങ്ങനെ രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ ലഭ്യമാണ്. സിഎൻജി വേരിയന്റിലും WagonR ലഭ്യമാണ്. കുടുംബ ഉപയോഗത്തിനും നഗരയാത്രകൾക്കും ഏറ്റവും അനുയോജ്യമായ കാറുകളിൽ ഒന്നാണിത്. വിശ്വസനീയമായ എഞ്ചിനും കുറഞ്ഞ പരിപാലന ചെലവും ഈ കാറിനെ ഇന്ത്യൻ വിപണിയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിർത്താൻ സഹായിക്കുന്നു.